എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വേണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടോ? പുതിയൊരു ശീലം തുടങ്ങാനോ മോശം ശീലങ്ങൾ മാറ്റിയെടുക്കാനോ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടിട്ടുണ്ടോ? എങ്കിൽ ഓർക്കുക, വലിയ മാറ്റങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. എന്നാൽ 21 ദിവസത്തെ സ്ഥിരമായ പരിശ്രമത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കും. ഒരു ശീലം രൂപപ്പെടാൻ 21 ദിവസങ്ങൾ മതിയെന്ന ദ 21 day rule എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ 21 ദിവസത്തെ യാത്രയുടെ ആദ്യ പടി എന്താണെന്ന് വെച്ചാൽ, ഈ ആദ്യ നാളുകളിൽ 7 ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പുതിയ ശീലം തുടങ്ങാൻ തീരുമാനിക്കുക എന്നതാണ്. അത് അതിരാവിലെ എഴുന്നേൽക്കുന്നതാവാം, ദിവസവും 15 മിനിറ്റ് വ്യായാമം ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ഒരു പുസ്തകത്തിലെ 10 പേജുകൾ വായിക്കുന്നതാവാം. ലക്ഷ്യം വലുതാകണമെന്നില്ല, എന്നാൽ അത് എളുപ്പത്തിൽ നേടാൻ കഴിയുന്ന ഒന്നായിരിക്കണം. ഈ ആദ്യ ദിവസങ്ങളിൽ നിങ്ങളുടെ മനസ്സ് ഒരുപാട് തടസ്സങ്ങൾ നിരത്തും. ഇന്ന് വേണ്ട, നാളെ തുടങ്ങാമെന്ന് പറയും. ഇവിടെയാണ് സ്ഥിരത അല്ലെങ്കിൽ കൺസിസ്റ്റൻസി എന്ന വാക്ക് പ്രാധാന്യമർഹിക്കുന്നത്. പൂർണ്ണതയല്ല, തുടർച്ചയാണ് പ്രധാനം. എല്ലാ ദിവസവും കൃത്യസമയത്ത് ആ ചെറിയ കാര്യം ചെയ്യുക. ഇത് ഒരു ശീലമായി മാറാൻ തുടങ്ങുന്നത് ഈ ആദ്യ ദിവസങ്ങളിലാണ്. ഈ ദിവസങ്ങളിലെ ഓരോ ചെറിയ വിജയവും നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്കുള്ള ഊർജം നൽകും. ഈ ഘട്ടമാണ് ഏറ്റവും നിർണായകം. ആദ്യത്തെ ആവേശം കുറഞ്ഞു തുടങ്ങുന്നത് ഈ സമയത്താണ്. ഇപ്പോൾ മനസ്സ് കൂടുതൽ ശക്തമായി നിങ്ങളെ തടയാൻ ശ്രമിക്കും. നിങ്ങൾ സ്വയം ചോദിക്കും, ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? എവിടെയാണ് മനസ്സിന് ശക്തി വേണ്ടത്? ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പുരോഗതി രേഖപ്പെടുത്തുക എന്നതാണ്. ഒരു ഡയറിയിലോ ആപ്പിലോ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ ടിക്ക് ചെയ്യുക. ഓരോ ടിക്ക് മാർക്കും നിങ്ങളെ മുന്നോട്ട് നയിക്കും. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ ചെറിയ തടസ്സങ്ങളുണ്ടായാൽ പോലും പിന്മാറരുത്. ഒരു ദിവസം ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിറ്റേന്ന് അത് ഇരട്ടി ഊർജത്തോടെ ചെയ്യാൻ ശ്രമിക്കുക. ചെറിയ വിജയങ്ങളെ ആഘോഷിക്കുക. ഇന്നലെ ചെയ്തതിനേക്കാൾ ഒരു പേജ് കൂടുതൽ വായിച്ചാൽ പോലും അതൊരു വിജയമാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. നിങ്ങൾ പുതിയതായി തുടങ്ങിയ ശീലം ഇപ്പോൾ അത്ര ബുദ്ധിമുട്ടായി തോന്നുന്നില്ല. ഇതൊരു പുതിയ ദിനചര്യയായി നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ പഴയ നിങ്ങളല്ല, കാരണം നിങ്ങളൊരു പുതിയ ശീലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ നിങ്ങൾ സ്വയം അഭിനന്ദിക്കുകയാണ് വേണ്ടത്. 21 ദിവസത്തെ നിങ്ങളുടെ യാത്ര എത്രമാത്രം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി എന്ന് വിലയിരുത്തണം. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിച്ചത് നിങ്ങൾ അറിയാതെ തന്നെ സംഭവിച്ചിട്ടുണ്ടാകും. 21 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ മതി. എന്നാൽ ആ യാത്ര തുടങ്ങാൻ ഒരു ദിവസം വേണം. അത് ഇന്നാണ്. നിങ്ങൾക്കായി പുതിയൊരു ജീവിതം സൃഷ്ടിക്കാൻ ഇന്ന് തന്നെ തുടങ്ങുക. നിങ്ങളുടെ ഭാവിയിലെ നിങ്ങൾ ഇന്നത്തെ ഈ തീരുമാനത്തിന് നിങ്ങളോട് നന്ദി പറയും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വേണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടോ? പുതിയൊരു ശീലം തുടങ്ങാനോ മോശം ശീലങ്ങൾ മാറ്റിയെടുക്കാനോ ശ്രമിച്ചിട്ട് പലതവണ പരാജയപ്പെട്ടിട്ടുണ്ടോ? എങ്കിലോർക്കുക, വലിയ മാറ്റങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്നതല്ല. എന്നാൽ 21 ദിവസത്തെ സ്ഥിരമായ പരിശ്രമത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തെ അവിശ്വസനീയമാം വിധം മാറ്റിമറിക്കാൻ സാധിക്കും.